നിങ്ങളുടെ കൺഫ്യൂഷൻ കൺഫർമേഷൻ ആകും. ഇന്ന് നിങ്ങൾ വയ്ക്കുന്ന വ്യക്തതയില്ലാത്ത ചുവടുകൾക്ക് വ്യക്തതയുള്ള മറുപടികളുണ്ടാകും. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവം അബ്രഹാമിനോട് അരുളി ചെയ്തു, നീ നിന്റെ ദേശത്തെയും നിന്റെ ചാർച്ചക്കാരെയും നിന്റെ പിതൃഭവനത്തെയും വിട്ട് ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പുറപ്പെടുക. അബ്രഹാമിനോട് ദൈവം പറഞ്ഞത് പുറപ്പെടാനാണ്. എങ്ങോട്ടാണ് പുറപ്പെടേണ്ടത്? ദൈവം പറഞ്ഞത് ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പുറപ്പെടുക. അബ്രഹാം തൻ്റെ ദേശത്ത് നിന്ന് പുറപ്പെടുമ്പോൾ, മുൻപോട്ട് ചുവടുകൾ വയ്ക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, ആ ചുവടുകൾ വ്യക്തതയില്ലാത്ത ചുവടുകളായിരുന്നു. എന്നാൽ ദൈവശബ്ദത്തോട് പിറുപിറുക്കാതെ, ദൈവശബ്ദത്തോട് മറുതലിക്കാതെ, ദൈവശബ്ദത്തെ ചോദ്യം ചെയ്യാതെ, തെല്ലും സംശയിക്കാതെ ദൈവം എന്ത് കൽപ്പിച്ചുവോ അതങ്ങനെ തന്നെ അനുസരിച്ചുകൊണ്ട് അബ്രഹാം മുൻപോട്ട് ചുവടുകൾ വയ്ക്കുമ്പോൾ കൂടെ നടക്കുന്നവർക്ക് ചോദ്യങ്ങളുണ്ട്, എങ്ങോട്ടാണ് ഈ യാത്ര? വ്യക്തതയില്ലാത്ത ചുവടുകൾ. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ വ്യക്തതയില്ലാത്ത ചുവടുകളുണ്ടോ? പരിശുദ്ധാത്മാവ് പറയുന്നു, ദൈവത്തിൻ്റെ വചനമാണ് നിങ്ങളെ ചലിപ്പിക്കുന്നതെങ്കിൽ വ്യക്തതയുള്ള മറുപടികൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അബ്രഹാം മുൻപോട്ട് തന്നെയാണ് പോകുന്നത്. മുൻപോട്ട് പോകാനാണ് തീരുമാനം. ദൈവം നമ്മെ വിളിച്ചത് മുൻപോട്ട് പോകാനാണ്. നിങ്ങൾ മുൻപോട്ട് പോകണം. ജീവിതത്തിൽ വ്യക്തതയില്ലാത്ത ചുവടുകളാണ് നിങ്ങൾ വെക്കുന്നതെങ്കിലും ദൈവം നിങ്ങളെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്ന ദൈവശബ്ദം കേട്ട് ദൈവത്തിൻ്റെ ആലോചന പ്രകാരമാണ് നിങ്ങൾ മുൻപോട്ട് ചുവട് വെക്കുന്നതെങ്കിൽ ഇന്നത്തെ വ്യക്തതയില്ലാത്ത ചുവടുകൾക്ക് വ്യക്തതയുള്ള മറുപടികളുണ്ടാകും. പ്രിയപ്പെട്ടവരെ, അബ്രഹാം ചില ചുവടുകൾ മുൻപോട്ട് വെച്ചപ്പോൾ അടുത്ത അരുളപ്പാടുണ്ടായി. അബ്രഹാമേ, നീ കാൽ ചവിട്ടി നിൽക്കുന്ന ഈ മണ്ണ്, ഇത് കനാനാണ്. ഞാൻ നിന്റെ സന്തതിക്ക് ഈ ദേശത്തെ അവകാശമായി കൊടുക്കും. വ്യക്തതയുള്ള ശബ്ദം. ഇപ്പോൾ കാലൂന്നി നിൽക്കുന്ന മണ്ണ് നിന്റെ മക്കൾക്കുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, വ്യക്തതയുള്ള മറുപടിക്ക് തൊട്ടു മുൻപ് വ്യക്തതയില്ലാത്ത ചില ചുവടുകൾ വന്നേക്കാം. നിങ്ങളാരും നിരാശപ്പെടരുത്.
മടുത്തു പോകരുത്. നിങ്ങൾ മുൻപോട്ട് പോകണം. മുൻപോട്ട് പോകാനാണ് ദൈവം നമ്മെ വിളിച്ചത്. നിങ്ങൾ ദൈവത്തെ കാത്തിരുന്നിട്ടും ദൈവത്തിൻ്റെ സന്നിധിയിൽ ഉപവാസത്തോടെ പ്രാർത്ഥനയോടെ ദൈവപ്രവൃത്തിക്ക് വേണ്ടി കൊതിച്ചിട്ടും ഒരു ദൈവപ്രവൃത്തി കാണാതെ, ഒരു ദൈവശബ്ദം കേൾക്കാതെ വ്യക്തതയില്ലാത്ത ചില ചുവടുകൾ നിങ്ങൾ മുൻപോട്ട് വയ്ക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരും ക്ഷീണിച്ചു പോകരുത്, നിങ്ങൾ മടുത്തു പോകരുത്. നിങ്ങൾ മുൻപോട്ട് പോകണം. ദൈവം നമ്മെ വിളിച്ചത് മുൻപോട്ട് പോകാനാണ്. നിങ്ങളെ ചലിപ്പിക്കുന്നത് വചനമാണെങ്കിൽ വചനം നിങ്ങളെ ഒരിക്കലും നിരാശപ്പെടുത്തുകയില്ല. വ്യക്തതയുള്ള മറുപടികൾ മുൻപിലുണ്ട്. നിങ്ങളുടെ തലമുറയോടുള്ള ബന്ധത്തിൽ, അവരുടെ ഭാവിയോടുള്ള ബന്ധത്തിൽ വ്യക്തതയില്ലാത്ത ചില ചുവടുകൾ ഇന്ന് പകൽ നിങ്ങൾ വയ്ക്കുന്നുണ്ട്. ഭാരപ്പെടണ്ട. ദൈവത്തിൻ്റെ വചനമാണ് നിങ്ങളെ ചലിപ്പിക്കുന്നതെങ്കിൽ, ദൈവത്തിൻ്റെ വചനമാണ് നിങ്ങൾക്ക് ആശ തന്നതെങ്കിൽ, ആ വചനം തന്നെ തൊട്ടു മുൻപിൽ വ്യക്തതയുള്ള ചില വഴികൾ, ചില മറുപടികൾ നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുത്തിയിരിക്കും. ദൈവം അബ്രഹാമിനോട് പറഞ്ഞു, ഈ മണ്ണ് നിന്റെ തലമുറയ്ക്കുള്ളതാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, അബ്രഹാമിന് ആ മണ്ണിൽ ഒരു കാലടി നിലം പോലും ദൈവം കൊടുത്തില്ല. വീണ്ടും മുൻപോട്ട് പോവുകയാ. എങ്ങോട്ടാണ് പോകുന്നത്? ദൈവം പറഞ്ഞത് കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്കെന്നാണ്. അപ്പോൾ ആ മണ്ണ് വിട്ടും മുൻപോട്ട് പോകുന്ന അബ്രഹാമിന് വ്യക്തതയുള്ള ചില മറുപടികൾ ദൈവം മറച്ചു വച്ചിട്ടുണ്ടായിരുന്നു. വ്യക്തതയില്ലാതെ വീണ്ടും മുൻപോട്ട് ചുവടുകൾ വയ്ക്കുമ്പോൾ അടുത്ത ശബ്ദം വെളിപ്പെട്ടു. അബ്രഹാമേ, ഞാൻ നിനക്ക് വേണ്ടി ഒരു നഗരം ഒരുക്കിയിട്ടുണ്ട്. ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനങ്ങളുള്ളതുമായൊരു നഗരം. നീ കാത്തിരിക്കുന്നത് വെറുതെയാകത്തില്ല. വ്യക്തതയുള്ള ചില മറുപടികൾ അബ്രഹാമിനെ തേടി വീണ്ടും വരികയാണ്. പ്രിയപ്പെട്ടവരെ, വ്യക്തതയില്ലാത്ത ചുവടുകൾ കണ്ട് ഭാരപ്പെടേണ്ട. വ്യക്തതയുള്ള മറുപടികൾ വെളിപ്പെടാൻ പോകുന്നു. പ്രിയപ്പെട്ടവരെ, എന്തു പാരമ്പര്യമാണ് നമ്മുടെ പിതാക്കന്മാർ നമുക്ക് നൽകി തന്നത്? ദൈവത്തിൻ്റെ ശബ്ദം കേട്ട് എങ്ങോട്ടാണ് പോകുന്നതെന്ന് പോലും അറിയാതെ ചുവടുകൾ വെച്ച പാരമ്പര്യം. ദൈവശബ്ദത്തോട് മറുതലിക്കാതെ, പിറുപിറുക്കാതെ, ചോദ്യം ചെയ്യാതെ, ആ ശബ്ദത്തെ ഉറപ്പിക്കുവാൻ മറ്റൊരു ശബ്ദം ആഗ്രഹിക്കാതെ കേട്ട ശബ്ദം ദൈവത്തിൻ്റെതാണെന്ന് തിരിച്ചറിഞ്ഞ് ചുവടുകൾ വെച്ച പിതാക്കന്മാരുടെ പാരമ്പര്യമാണ് നമുക്കുള്ളത്. നിങ്ങൾ കേട്ട വചനം സത്യമാണ്. ദൈവമാണ് നിങ്ങളോട് പറഞ്ഞത്. അതെത്ര ഉണ്ടെങ്കിൽ അത് ഉവ്വെന്നാണ്. ദൈവം പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. നിങ്ങൾ ധൈര്യമായി വചനത്തെ മുറുകെ പിടിച്ച് മുമ്പോട്ട് സ്റ്റെപ്പ് വെച്ചോ. വ്യക്തതയുള്ള മറുപടികൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. നിങ്ങളുടെ ഇന്നത്തെ കൺഫ്യൂഷൻ കൺഫർമേഷൻ ആകും. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.